യു ഡി എഫിലെ സീറ്റ് വിഭജനത്തിൽ വിട്ടുവീഴ്ചയില്ല എന്ന് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം. ആവശ്യമെങ്കിൽ ജയസാധ്യത നോക്കി സീറ്റുകൾ വെച്ചുമാറാൻ തയ്യാറാണെന്ന് പറഞ്ഞു. ഒപ്പം ഈ പത്ത് സീറ്റ് ആ ആവശ്യത്തിൽ നിന്നും പിന്നോട്ടില്ല എന്നും ഇത് ഇവർ പറയുന്നു. ചർച്ചകളിൽ വിട്ടുവീഴ്ച പാടില്ല എന്ന് നേതൃത്വത്തോട് ഉന്നതാധികാര സമിതി യോഗം ആവശ്യപ്പെട്ടു. Party chairman P J Joseph പങ്കെടുത്ത യോഗത്തിലാണ് ഈ ആവശ്യം. ഈ വിവരങ്ങളുമായി മിഥുൻ മുരളി ചേരുന്നുണ്ട്. Mithun, very good afternoon. കോൺഗ്രസിന് വലിയൊരു തലവേദന അവിടെ അണിയറയിൽ ഒരുങ്ങുകയാണ്. സീറ്റ് വിഭജനത്തിൽ ഒരു തരത്തിലും വിട്ടുവീഴ്ചയില്ല എന്നാണ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം പറയുന്നത്. കോൺഗ്രസ് എങ്ങനെയാകും ഇതിനോട് പ്രതികരിക്കുക? ഈ ജോസഫ് വിഭാഗം ആവശ്യപ്പെടുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതെങ്ങനെ ബാധിക്കും? മിഥുൻ.
അശ്വതി, യു ഡി എഫിൽ സീറ്റ് വിഭജനത്തിൽ ഏറ്റവും കീറാമുട്ടിയാകുന്നത് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് നൽകുന്ന സീറ്റുകൾ സംബന്ധിച്ചുള്ള ചർച്ചയാകും. ഈ സീറ്റുകളിൽ ചിലത് തിരിച്ചെടുക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ പത്ത് സീറ്റുകളാണ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് നൽകിയത്. ഇതിൽ നാല് സീറ്റുകൾ തിരിച്ചെടുക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. ഇത് സംബന്ധിച്ച് കോൺഗ്രസിന്റെ ചില നേതാക്കൾ പരസ്യ പ്രതികരണങ്ങളും നടത്തിയിരുന്നു. സീറ്റ് തിരിച്ചെടുക്കൽ ആശങ്ക നിലനിൽക്കുന്നതിനിടയിലാണ് കോട്ടയത്ത് ഇന്ന് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ ഉന്നതാധികാര സമിതി യോഗം ചേർന്നത്. ചെയർമാൻ പി ജെ ജോസഫിന്റെ നേതൃത്വത്തിൽ കോട്ടയത്തെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലാണ് ഉന്നതാധികാര സമിതി യോഗം ചേർന്നത്. സീറ്റ് വിഭജനമടക്കമുള്ള ചർച്ചകൾ ഈ യോഗത്തിൽ പ്രധാനമായും ഉന്നയിച്ചു നേതൃത്വത്തിനോട്. കഴിഞ്ഞ തവണ കേരള കോൺഗ്രസിന് നൽകിയ പത്ത് സീറ്റുകളിൽ നാലെണ്ണം തിരിച്ചെടുക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. ചില സീറ്റുകളിൽ വെച്ചുമാറ്റ സാധ്യതകൾക്കും കോൺഗ്രസിന് താല്പര്യമുണ്ട്. ജയസാധ്യത നോക്കി മാത്രം കേരള കോൺഗ്രസിന് സീറ്റുകൾ നൽകിയാൽ മതി എന്നാണ് കോൺഗ്രസ് വാദിക്കുന്നത്. ഈ വാദം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ആ പത്ത് സീറ്റുകളിൽ കഴിഞ്ഞ തവണ നൽകിയ പത്ത് സീറ്റുകളിൽ നാലെണ്ണം തിരിച്ച് എടുക്കണം എന്നുള്ള വാദം കോൺഗ്രസ് ഇതിനോടകം തന്നെ സ്വീകരിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള പരസ്യ പ്രതികരണങ്ങളും നടത്തിയിരിക്കുന്നത്. എന്നാൽ പി ജെ ജോസഫ് വിഭാഗം പറയുന്നത് അങ്ങനെയെങ്കിൽ കോൺഗ്രസിന്റെ വാദം ശരിവെക്കുകയാണെങ്കിൽ, ജയസാധ്യതയുള്ള സീറ്റുകൾ മാത്രം നൽകിയാൽ മതി എന്നുള്ള വാദം ശരിവെക്കുകയാണെങ്കിൽ കോൺഗ്രസിനും കേരള കോൺഗ്രസിനും കഴിഞ്ഞ തവണ ഒരുപോലെയാണ് വിജയം ഉണ്ടായത്. ഇരുപത് ശതമാനം സീറ്റുകളിൽ കേരള കേരള കോൺഗ്രസ് വിജയിച്ചപ്പോൾ ആകെ മത്സരിച്ച ഇരുപത് ശതമാനം സീറ്റുകളിൽ തന്നെ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവും ജയിച്ചു. അങ്ങനെയെങ്കിൽ കോൺഗ്രസിനും ജയസാധ്യത മാത്രം നോക്കി സീറ്റുകൾ വിഭജനം നടത്തിയാൽ മതിയല്ലോ എന്നുള്ള കാര്യം ഉന്നയിച്ചുകൊണ്ടാണ് കോൺഗ്രസിന്റെ ഈ വാദം കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം തള്ളുന്നത്. അത് മാത്രമല്ല, കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം പത്ത് സീറ്റിലും ഇത്തവണയും മത്സരിക്കണം, ഒരു സീറ്റും വിട്ടു നൽകേണ്ടതില്ല. ആവശ്യമെങ്കിൽ ചില സീറ്റുകളിൽ കോൺഗ്രസുമായിട്ട് വെച്ചുമാറ്റത്തിന് തയ്യാറാണ്. പക്ഷേ പത്ത് സീറ്റുകളും വേണം എന്നുള്ള കടുംപിടുത്തത്തിൽ മുന്നോട്ട് പോകാൻ തന്നെയാണ് കേരള കോൺഗ്രസ് ഉന്നതാധികാര സമിതി യോഗം അവസാനിച്ചപ്പോൾ ഇന്ന് കോട്ടയത്ത് തീരുമാനം ആയിരിക്കുന്നത്. ഒരു സീറ്റും വിട്ടു നൽകേണ്ടെന്ന് പറയുന്നു. കഴിഞ്ഞ തവണ മത്സരിച്ച ഏറ്റുമാനൂർ, കുട്ടനാട്, തിരുവല്ല, ചങ്ങനാശ്ശേരി ഇങ്ങനെ നാല് സീറ്റുകൾ തിരിച്ചെടുക്കാനാണ് ആ കോൺഗ്രസ് ശ്രമിക്കുന്നത്. ഇതിൽ കോട്ടയത്തെ ഏറ്റുമാനൂർ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇതിനോടകം തന്നെ കോൺഗ്രസിലെ ചില പ്രമുഖ നേതാക്കൾ പ്രവർത്തനങ്ങളും തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഏറ്റുമാനൂർ സീറ്റ് വിട്ടുകൊടുക്കേണ്ടി വന്നാൽ പൂഞ്ഞാർ സീറ്റ് തിരികെ ആവശ്യപ്പെടാനുമാണ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഒരു സീറ്റും വിട്ടു നൽകേണ്ട, പത്ത് സീറ്റുകളും വേണം. ആ കടുംപിടുത്തവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് പാർട്ടി തീരുമാനം. ഫെബ്രുവരി രണ്ടാമത്തെ ആദ്യത്തെ വാരത്തോടു കൂടി തന്നെ ഘടകകക്ഷികളുമായി സീറ്റ് വിഭജനം സംബന്ധിച്ചുള്ള ചർച്ചകൾ പൂർത്തിയാക്കാനാണ് കോൺഗ്രസിന്റെ നീക്കം. അപ്പോൾ ഈ ഫെബ്രുവരി ആദ്യ വാരത്തിൽ തന്നെ യു ഡി എഫിനുള്ളിൽ കോൺഗ്രസ് കേരള കോൺഗ്രസ് തമ്മിലുള്ള വലിയൊരു ഭിന്നതകളും അഭിപ്രായ വ്യത്യാസങ്ങളും സീറ്റ് വിഭജനത്തിൽ വലിയ പ്രതിസന്ധികളും ഉണ്ടാകുന്നതിനുള്ള സാഹചര്യമാണ് യു ഡി എഫിൽ ഉടലെടുക്കുന്നത്. അശ്വതി.
യെസ് മിഥുൻ, വിവരങ്ങൾ വ്യക്തമാണ്. എന്തായാലും യു ഡി എഫിൽ സീറ്റ് വിഭജനത്തിൽ വിട്ടുവീഴ്ചയില്ല എന്നാണ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം എടുത്ത ആ കടുത്ത നിലപാട്. ആവശ്യമെങ്കിൽ ജയസാധ്യത മാത്രം നോക്കി സീറ്റുകൾ വെച്ച് മാറാൻ തയ്യാറാണെന്ന നിലപാടെടുക്കുമ്പോഴും പത്ത് സീറ്റ് എന്ന ആവശ്യത്തിൽ നിന്നും ഒരടി പിന്നോട്ടില്ല എന്നാണ് ഈ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം പറയുന്നത്. മിഥുനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.